ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. നമുക്കിന്നൊരു തേങ്ങ അരച്ച മീൻകറി കണ്ടാലോ? അതിനായിട്ട് ചട്ടി അടുപ്പേ വെച്ചു. ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ കൊടംപുളി, നമ്മുടെ പുളിയുടെ പുളി അനുസരിച്ച് വേണം കേട്ടോ എടുക്കാൻ. ഇത് വീട്ടിലുണ്ടായതുകൊണ്ട് നല്ല പുളിയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തേക്കുന്നത്. ചെറിയ കഷ്ണം മൂന്നെണ്ണം എടുത്തേക്കുന്നത്. അതും കൂടെ ഇട്ട് അടച്ച് വെച്ച് തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തേ. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങ, അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ പിരിയമുളക് പൊടി, 3 അല്ലി വെളുത്തുള്ളിയല്ല ചുമന്നുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതെല്ലാം കൂടി ഇട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല പോലെ അരയ്ക്കണേ. അരച്ച് വന്നപ്പോൾ തന്നെ നമ്മുടെ പൊടിയൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങി അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നു. അതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ചും അതും ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. നല്ല തിള വരുമ്പോഴത്തേനും ഒരു 7-8 അല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കേട്ടോ, ഇഞ്ചിയുടെ അളവ് പറയാൻ അറിയത്തില്ല, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഇത് രണ്ടും കൂടെ ചതച്ചിട്ട് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഒരു കുഞ്ഞു കഷ്ണം തക്കാളി എടുത്തേക്കുന്നത്. പുളിക്ക് നല്ല പുളി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു തക്കാളി എടുത്തേക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പുളിക്ക് പുളി കുറവാണെങ്കിൽ വലിയ തക്കാളി എടുക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ഇതിനനുസരിച്ചുള്ള ഉപ്പിടണം കേട്ടോ. ഉപ്പ് ഈ പുളിയും ഉപ്പും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പ് മുന്നിൽ നിൽക്കണം, എന്നാലേ ആ മീൻ ഇടുമ്പോഴത്തേന് കറക്റ്റ് ആവത്തുള്ളേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേനും നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീൻ ഇടണം. ഞാൻ ഇവിടെ അയല മീനാണ് എടുത്തേക്കുന്നത്. മീനെല്ലാം കൂടി ഇട്ടിട്ട് കുത്തി ഇളക്കരുത്, പൊടിഞ്ഞു പോകും. എനിക്കത് അറിയത്തില്ലായിരുന്നു. ആദ്യമേ ഞാൻ ഭയങ്കരമായിട്ട് ഇളക്കുമായിരുന്നു, മീനൊക്കെ പൊടിഞ്ഞു പോകുമായിരുന്നു. പിന്നെ കേട്ടോ പഠിച്ചത് കുത്തി ഇളക്കരുതെന്ന്. ഇളക്കാതെ അടച്ച് വെച്ച് നല്ല ഒരു 7-8 മിനിറ്റ് തിള വരുന്നവരെ വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അതാ മീനിന്റെ കറക്റ്റ് പരുവം. ഒത്തിരി വെന്ത് പോകരുത്, അപ്പത്തേന് ഇതിങ്ങനെ പൊടിഞ്ഞു പോരും. അത് കഴിഞ്ഞ് നമുക്ക് താളിച്ചൊഴിക്കാം. അതിനകത്തൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് കൊച്ചുള്ളി ഒരു 7-8 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്. അത് വിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട് നല്ലപോലെ ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ, കരിഞ്ഞു പോകരുത്. നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മീൻ കറിയിലോട്ട് ഇതൊഴിക്കണം. എന്നിട്ട് അന്നേരം തന്നെ ഇളക്കരുത് കേട്ടോ, ഒരു 10 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യണം. നമ്മളെപ്പോഴാണോ കഴിക്കാൻ എടുക്കുന്നത് അന്നേരം ഇത് മിക്സ് ചെയ്യത്തുള്ളൂ കേട്ടോ. അന്നേരമാണ് ആ എണ്ണയൊക്കെ ഇറങ്ങി അടിപൊളി ടേസ്റ്റ് വരത്തുള്ളൂ. ഇതെല്ലാം അടുത്ത റെസിപ്പിയായിട്ട് വരുന്നവരെ ബായ്.